കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ലിവിങ് ടുഗദർ, അതുപോലെ തന്നെ I P C four ninety eight A, D V act, ഇത് മൂന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള ഹൈക്കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിധിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ വിധിയിൽ പറഞ്ഞിട്ടുള്ള പോയിന്റുകൾ ഞാൻ വൺ ബൈ വൺ ആയിട്ട് പറയാം. ഫസ്റ്റ് പോയിന്റ് എങ്ങനെയാണ്? ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ അത് വിവാഹമല്ല ഒന്നാണ് ഒന്നാമത്തെ പോയിന്റ്. കൂടാതെ അതുകൊണ്ട് തന്നെ ലിവിങ് ടുഗദർ ഗാർഹിക പീഡനത്തിൻ്റെ പരിധിയിൽ വരില്ല. കൂടാതെ I P C നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എ അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന ബി എൻ എസ് എൺപത്തഞ്ച് എൺപത്തി ആറ് പ്രകാരം കേസ് എടുക്കാനാവില്ല എന്നാണ് പറയുന്നത്. കൂടാതെ ലിവിങ് ടുഗദറിലുള്ള പങ്കാളിയെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ എന്ന് പറയാനാവില്ല. നെക്സ്റ്റ് പോയിന്റ്, നിയമപരമായി വിവാഹം കഴിച്ചാൽ മാത്രമേ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ എന്ന് പറയുവാനാകൂ. നെക്സ്റ്റ് പോയിന്റ്, ലിവിങ് ടുഗദർ ബന്ധങ്ങളിൽ പങ്കാളി എന്നേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. നെക്സ്റ്റ് പോയിന്റ്, പങ്കാളിയിൽ നിന്നോ പങ്കാളിയുടെ ബന്ധുക്കളിൽ നിന്നോ ശാരീരിക മാനസിക പീഡനം ഉണ്ടായാൽ അത് ഗാർഹിക പീഡനത്തിൻ്റെ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിൻ്റെ പരിധിയിൽ വരില്ല എന്നുള്ളതും കോടതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കേരളത്തിലെ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ലിവിങ് ടുഗദർ ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ ഈ പറയുന്ന വ്യക്തി ഈ പെൺകുട്ടീനെ ഉപദ്രവിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഫോർ നയൻറ്റി എയ്റ്റും domestic violence ആക്ടുമുള്ള സ്ഥിതിക്ക് ഈ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി പറഞ്ഞു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. എന്നാൽ ലിവിങ് ടുഗദർ ബന്ധങ്ങളിൽ ഒരിക്കലും ഈ പറയുന്ന ആക്ടുകളൊന്നും തന്നെ നിലനിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ എഫ് ഐ ആർ റദ്ദാകണമെന്ന് പറഞ്ഞുകൊണ്ട് യുവാവ് ഹൈക്കോടതിയിലേക്ക് വരികയാണ് ഉണ്ടായത്. ഹൈക്കോടതി പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസ് റദ്ദാക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് പുതിയൊരു വിധി എന്ന് പറയണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കണ്ടും സൂക്ഷിച്ചൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.